സച്ചിദാനന്ദരൂപായ കൃഷ്ണായ ക്ലിശുകാരിണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. ശരണമയ്യപ്പ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമ. ആധുനിക മനുഷ്യ ജീവിതം ഒരു തരം യാന്ത്രികമായി മുന്നോട്ട് പോകുകയാണ്. അവിഹിതമായ മാർഗങ്ങളിലൂടെ നേട്ടങ്ങളുടെ പെരുമഴയാക്കി ജീവിതം ആഘോഷപൂർണമാക്കണം എന്നുള്ള ആഗ്രഹവുമായി മരുഭൂമിയിൽ മരുപ്പച്ച കണ്ട് ഓടിയ മാൻ തളർന്നു വീണ് മരിക്കുന്നത് പോലെ ആധുനിക മനുഷ്യൻ്റെ മരണം, സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ടുള്ള മരണം, ഭീകരമായ രംഗമാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. അതുവരെ ദുഃഖ ദുരിതങ്ങളിൽ മുങ്ങിപ്പൊങ്ങുകയാണ് ഓരോ വ്യക്തിയും. കടലിൽ തിരമാല അടിക്കുന്നത് പോലെയാണ് ജീവിത പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മാതാ അമൃതാനന്ദമയി പറയും, നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ഇല്ലായ്മകളും വയ്യായികളും അവസരങ്ങളാക്കി മാറ്റി അവ ആഘോഷമാക്കി മാറ്റണം. ഇത് ബ്യൂട്ടിഫുള്ളാണ്, നോക്കിയേ. അമ്മയുടെ ഓരോ വചനവും ചതുർവേദസാരമായിരിക്കും. അമ്മ എന്ത് പറഞ്ഞാലും അത് വേദത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അമ്മ അമ്മ തന്നെയാണ്, അമ്മ അമ്മ തന്നെയാണ്. കലിയുഗത്തിലെ ഏറ്റവും വലിയ അത്യത്ഭുതം എന്താണെന്ന് തോന്നി ഞാൻ ചോദിച്ചാൽ അമ്മ തന്നെ, മറ്റൊന്നുമില്ല. അപ്പോൾ അമ്മ പറഞ്ഞ ഈ ജീവിതം എങ്ങനെ നമുക്ക് അവസരങ്ങൾ അവസരങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം, എങ്ങനെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ ആഘോഷപൂർണമാക്കാം വിത്തൗട്ട് എക്സ്പെൻസ്. ഞാൻ ഇത് ഏറ്റവും കൂടുതൽ ദർശിച്ചത് എൻ്റെ അമ്മയിൽ തന്നെയാണ്.
എൻ്റെ അമ്മ, ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുക തന്നെ എൻ്റെ അമ്മയുടെ നാമജപം കേട്ടുകൊണ്ടാണ്. എന്തിനും ഏതിനും ശ്രദ്ധ കൊടുക്കും. ഉടൻ തന്നെ വീണ്ടും നാമ ഔഷധത്തിനകത്തോട്ട് അമ്മ വീണ്ടും പ്രവേശിക്കുകയാണ്. അങ്ങനെ രാത്രിയായാൽ വൈകുന്നേരമായാൽ അതുവരെ നാമജപമാണ്. വൈകുന്നേരവും നാമജപം. ആ നാമജപം കേട്ടുകൊണ്ട് ഉറങ്ങിയ ഒരു ബാല്യം. അവിടെയാണ് എൻ്റെ ജീവിതം, ഞാൻ ആരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തുകൊണ്ട്? അമ്മ ചൊല്ലിയ ആ നാമജപം. അമ്മ പത്മപത്രമിവാംബസ, ചളിയിലുണ്ടായി ചളിയിൽ വളർന്ന് അതൊന്നും ഏൽക്കാതെ സന്തോഷപൂരിതമായ ഒരു താമരപ്പൂ പോലെ എൻ്റെ അമ്മ ജീവിക്കുന്നു. ഞാനത് ദർശിക്കുന്നു. എന്തുകൊണ്ട്? മറ്റൊന്നുകൊണ്ടുമല്ല, അമ്മ ഈ നാമജപത്തിലൂടെ നേടിയെടുത്ത മനോബലം. ആ മനോബലത്തിന് മനോബലം മാരുത തുല്യവേഗം, ഹനുമാനെ പോലെ ശക്തമായ മനസ്സ്, ശക്തമായ മനസ്സ്. ആ മനസ്സിനെ ദുഃഖിപ്പിക്കാനോ തകർക്കാനോ തളർത്താനോ ഒരു ഭൗതികമായ ഒരു ഭൗതികമായ ജീവിത പ്രശ്നങ്ങൾക്കും സാധിക്കില്ല എന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചു. അമ്മ അത് ജീവിതത്തിൽ തെളിയിച്ചു. അപ്പൊ ഈ നാമജപം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു തരം ബ്രെയിൻ എക്സസൈസാണ്. മെൻ്റൽ പവർ വർദ്ധിപ്പിക്കാനുള്ള, മെമ്മറി പവർ വർദ്ധിപ്പിക്കാനുള്ള. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ജീവിതത്തിൽ അവസാന നിമിഷം വരെ അൽസിമേഷ്യയുടെ തരി പോലും ഉണ്ടാകില്ല നമുക്ക്. വിത്തൗട്ട് എക്സ്പെൻസിലൂടെ ഒരു ജപം. എൻ്റെ അമ്മയെ പോലെ നാരായണ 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 കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ നമശിവായ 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 നമശിവായ, കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ. ഒരു ജീവിത ദുഃഖവും നമ്മളെ ഏൽക്കില്ല. നമ്മൾ കേൾക്കുന്നില്ലേ സഹസ്രനാമാർച്ചനയൊക്കെ അമ്പലത്തിൽ അമ്മ, എൻ്റെ അമ്മ രാവിലെ വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരം ലളിതാ സഹസ്രനാമവും ജപിക്കും. അത് പരമ്പ ഏവം പരമ്പരാപ്രാപ്തം. അത് ഇപ്പോൾ ഞാനും ജപിക്കും, എൻ്റെ ഭാര്യയും ജപിക്കും, എൻ്റെ സഹോദരി സഹോദരന്മാരും ജപിക്കും, അവരുടെ മക്കളും ജപിക്കും, എൻ്റെ മകളും M B B S medical കോളേജിൽ നിന്ന് അത് ജപിക്കും. എന്തുകൊണ്ട് അതിന് ഇത്രയധികം പ്രാ പ്രാതിനിധ്യം? മറ്റൊന്നുമല്ല, അതിന് ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് ഉണ്ടായതാണ്. നമ്മുടെ ബുദ്ധിയെയും ബോധങ്ങളെയും ഞാടി ഞരമ്പുകളെയും ഉത്തേജിപ്പിക്കാനുള്ള കഴിവുണ്ടായത് കൊണ്ടാണ്. ഇതുകൊണ്ടാണ് ഋഷീശ്വരന്മാർ ഈ നാമജപത്തിന് ഇത്രയധികം പ്രസക്തി കൊടുത്തിരിക്കുന്നത്. കോടി അർച്ചന, കോടി നാമ അർച്ചന, ലക്ഷ നാമ അർച്ചന. ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കാണും നാമ ജപ മണ്ഡപം. എന്താണ് ഈ നാമജപത്തിന്? നമ്മുടെ എല്ലാ നെഗറ്റീവ് തോട്ടുകളും കഴുകിക്കളയുകയാണ്, കഴുകിക്കളയുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വൃത്തികെട്ട വെറുക്കപ്പെടുന്ന ചിന്താഗതികളും കഴുകിക്കളയുകയാണ്. അങ്ങനെ മനസ്സിനെ ആ നാമ ഔഷധത്തിലോട്ട് തരംതിരിച്ചു വിടുകയാണ്. അപ്പോൾ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും, നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാർത്ഥമായ ഇരുട്ടിൽ നിന്നും, ദുരിതക്കയത്തിൽ നിന്നും അനന്തതയാർന്ന അനന്തതയാർന്ന കോടിക്കോടി നാമ അർച്ചനയിലേക്ക്, സന്തോഷപ്രദമായ നിസ്വാർത്ഥതയുടെ വൃത്തികെട്ട ലോകത്തിൽ നിന്നും സ്വാർത്ഥതയുടെ സോറി സ്വാർത്ഥതയുടെ വൃത്തികെട്ട ലോകത്തിൽ നിന്നും നിസ്വാർത്ഥതയുടെ പ്രകാശപൂരിതമായ ലോകത്തിലേക്ക്, നിസ്വാർത്ഥമായ ആ സ്നേഹത്തിൻ്റെ ശാന്തി സമുദ്രത്തിലേക്ക് ഈ നാമജപം നമ്മളെ കൈ കൈപിടിച്ച് ഉയർത്തുകയാണ്. നമുക്കറിയാം, അനന്യശ്ചിന്തയന്തോ മാം തേജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അങ്ങനെയുള്ള വ്യക്തികളുടെ അപ്രാപ്യസ്യ പ്രാപ്യഃ യോഗ പ്രാപ്യസ സംരക്ഷണാർത്ഥ യോഗ യോഗക്ഷേമം ക്ഷേമ, ഇതാണ് യോഗക്ഷേമം. അവിടെ മുന്നിൽ പറയുന്നത് അനന്യശ്ചിന്തയന്തോ മാം, എന്ത് ട്രമൻഡസായി, അനന്യമായി, ഒട്ടും ഇണമുറിയാതെ നാമജപം. അതിന് നമ്മുടെ രമണ മഹർഷി പറയും, ആജ്യധാരയാ സ്രോതസാ സമം, നെയ് ആജ്യാഹൂതി ചെയ്യുന്നത് പോലെ ആ നാമജപം കൊണ്ട് നടക്കണം. അപ്പൊ ചിന്തകളെ തരംതിരിച്ചു വിടുകയാണ് ഭാരതീയ ദർശനം. ചിന്തകളെ തരംതിരിച്ചു വിടുകയാണ്. ഭാഗവതം അവസാനിക്കുന്നത് നാമസങ്കീർത്തനം യസ്യ സർവപാപ. നമുക്കറിയാം, നാമസങ്കീർത്തനം യസ്യ. ഭാഗവതം തുടങ്ങുന്നത് തന്നെ തക്ഷകന്റെ തക്ഷകന്റെ വിഷസർപ്പം കൊണ്ടുള്ള ധ്വംസനം കൊണ്ട് നമ്മളെ നശിപ്പിക്കുമെന്നുള്ളതാണ് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിന് ഏഴ് ദിവസം കൊണ്ട് ഉപദേശിച്ചു. അപ്പോ ഇവിടെ നാമസങ്കീർത്തനം കൊണ്ട് ഇതിനെ അതിവർത്തിച്ച് ഈ മരണഭയത്തെ ആധുനിക മനുഷ്യനെ തക്ഷകൻ, സോഷ്യൽ മീഡിയകളിലൂടെ തക്ഷകൻ തക്ഷകൻ വാട്സാപ്പ് എന്ന തക്ഷകൻ, യൂട്യൂബ് എന്ന തക്ഷകൻ, ഫേസ്ബുക്ക് എന്ന തക്ഷകൻ, ട്വിറ്റർ എന്ന തക്ഷകൻ, നാല് ഭാഗത്തും തക്ഷകന്മാരാണ്. ഈ ആധുനിക മനുഷ്യന്റെ സോഷ്യൽ മീഡിയ എന്ന തക്ഷകനിൽ നിന്നും രക്ഷപ്പെടാൻ നാമസിദ്ധൗഷധം. ഇവിടെയാണ് നാമസങ്കീർത്തനത്തിന്റെ പ്രസക്തി, ഇവിടെയാണ്. അപ്പൊ ഈ ഇത് തന്നെയാണ് രാമായണവും. നമുക്കറിയാം, രാമ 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 എന്ന് ജപിച്ചുകൊണ്ട് രത്നാകരൻ ഋഷീശ്വരനായി ഉയരുന്നത്. ഗീതയും ഇത് തന്നെയാണ്. ഗീതയും അർജുനൻ അർജുനന് ഒരു ജീവിത പ്രതിസന്ധിയിൽ നാമജപലയ ലഹരിയിലൂടെയുള്ള ഉയർച്ചയാണ് ഭഗവാന് അതുവഴി ഭഗവത്ഗീത വഴി അവനെ ഉപദേശിക്കാനുള്ളത്. ഇത് തന്നെയാണ് നമ്മൾ തീർത്ഥയാത്രയിലും ശബരിമല തീർത്ഥയാത്ര, നാമസങ്കീർത്തനം, ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമിയേ ശരണ, പള്ളിക്കെട്ട് ശബരിമലയ്ക്ക്. ഇതാണ് ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും, ഇതാണ് ഹൈന്ദവ സംസ്കൃതി. അപ്പൊ അക്രമരഹിതമായ ഒരു പ്രശാന്ത സുന്ദരമായ ഒരു ശാന്തിയും സമാധാനവും, ഇതാണ് നമ്മുടെ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയിലെ ക്ഷേത്രവും ക്ഷേത്ര ദർശനവും. നമ്മൾ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ആ നാമം ജപിച്ച് വെളുപ്പിന് എഴുന്നേറ്റ് ആ നിർമാല്യ ദർശനത്തിന് ആ ക്യൂവിൽ നിന്നുകൊണ്ട് നാരായണ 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 എന്ന് ജപിച്ച് ആ ശ്രീലകത്തിന്റെ മുന്നിലെത്തുമ്പോൾ കൃഷ്ണൻ അങ്ങനെ പൊന്നോടക്കുഴലും വിളിച്ചുകൊണ്ട് കടന്നുവരു കടന്നുവരു, എന്തൊക്കെയാണ് നിന്റെ പ്രശ്നം, എല്ലാം ഞാനിതാ നിമിഷം കൊണ്ട് മാറ്റിത്തരാമെന്ന് പറഞ്ഞ് പുഞ്ചിരി തൂകിക്കൊണ്ട് ഭുവനമോഹന മന്ദഹാസം പൊഴിച്ചുകൊണ്ട് പ്രേമസ്വരൂപനായ കൃഷ്ണൻ അവിടെ ഓരോ ഭക്തനെയും അനുഗ്രഹിച്ച് അവൻ്റെ ദുഃഖങ്ങളിലേക്ക് അവൻ്റെ ദുഃഖങ്ങളെ കർഷയിതി കൃഷ്ണ അട്രാക്റ്റീവായി വലിച്ചെടുത്തുകൊണ്ട് അവന് പരമാനന്ദ സംപ്ലുത സന്തോഷം ചൊരിഞ്ഞുകൊണ്ട് അങ്ങനെ ദർശനം കൊടുക്കുന്നു. ആ ദർശനം പോലും നമുക്ക് ദർശിക്കണം. ഭഗവത്ഗീതയില് മൂന്നാം അധ്യായത്തില് പന്ത്രണ്ടാമത്തെ ശ്ലോകം എന്താണ്? ദേവാൻ ഭാവയതാദേന തേ ദേവാ ഭാവയന്തുവാ പരസ്പരം ഭാവയന്ത ശ്രേയഃ പരമവാപ്സ്യസി.
ദർശനം കഴിഞ്ഞ ഉടനെ നിക്ക് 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 എന്ന് പറഞ്ഞ് കൃഷ്ണൻ പറയുകയാണ്, എന്ത്? പരസ്പരം ഭാവയന്ത. ഇത് കേട്ടിട്ട് മലയാളി വിചാരിച്ചു പരസ്പരം പാര വെച്ചുകൊണ്ട് ജീവിക്കണമെന്ന്. ഭാര്യ ഭർത്താവിന് പാര വെക്കുക, ഭർത്താവ് ഭാര്യയ്ക്ക് പാര വെക്കുക, അച്ഛൻ മക്കൾക്ക് പാര വെക്കുക, മക്കൾ അച്ഛന് പാര വെക്കുക, അയൽവക്കങ്ങൾ തമ്മിൽ പാര വെക്കുക, സുഹൃത്തുക്കൾ തമ്മിൽ പാര വെക്കുക, കൊളീഗ്സുകൾ തമ്മിൽ പാര വെക്കുക. ഇത് മലയാളത്തിൽ തെറ്റിദ്ധരിച്ചതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെയല്ല പറഞ്ഞത്. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? ദേവാൻ ഭാവയതാതേന, ദേവനെ ഭാവന ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ ചെയ്ത ഈ നാമജപം ജീവിതത്തിലെ അവസാന നിമിഷം വരെ കണ്ടിന്യൂ ചെയ്യണം. എന്നാലോ ആ പൊന്നു ഗുരുവായൂരപ്പനെ ഈ നാമത്തിലൂടെ കണ്ട് ഉപാസന ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്ക് ദേവാൻ ഭാവയതാതേന താ ദേവാൻ ഭാവയന്തുവ, ആ ഗുരുവായൂരപ്പൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളെ സഫലീകൃതമാക്കാൻ അവരെ ബുദ്ധിർ ബുദ്ധിരഹം ബുദ്ധി തേജസ് തേജസ്വിനാമഹം, അവരുടെ ബുദ്ധിയായി ബോധമായി അവരെ കൊണ്ട് വിഹിത കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തെ ഉയർത്തുന്നു. അങ്ങനെ പരസ്പരം ഭാവയന്ത, ഭഗവാനും ഭക്തനും പരസ്പരം അങ്ങനെ പരിലാളനങ്ങൾ ചെയ്തുകൊണ്ട് അവിടെയാണ്, അവിടെ ഒരു ഈശ്വരീയമായ അനുഗ്രഹം കൊണ്ട് ശ്രേയ പരമാവാപ്സ്യസി. ഇവിടെയാണ് ഓരോ ഗുരുവായൂരപ്പ ഭക്തന്റെയും ശ്രേയസ് കുടികൊള്ളുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ നാമജപവുമായി നാം ജീവിതത്തിലെ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ തേ തേ ദേവാ ഭാവയന്തു, ഭഗവാന്റെ അനുഗ്രഹാശംസകൾ നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നാമ ജപം നമുക്ക് നാളെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനും അതിവർത്തിക്കാനും സാധിക്കും. ഓർക്കണം, ഓർക്കണം, നാളെ വാർദ്ധക്യമെന്ന ഒരു കാര്യം, ഒരു സബ്ജക്റ്റ് നമ്മുടെ ജീവിതത്തെ തേടി വരും. ആ സമയത്ത് ഏത് I C U യൂണിറ്റിലായാലും നമുക്ക് എന്തുകൊണ്ട് നടക്കാം? ഈ നാമജപം കൊണ്ട് നടക്കാം. അപ്പോഴോ ആ നാമത്തിലൂടെയുള്ള ജീവിതത്തിൽ നമ്മുടെ ഭാര്യയോടുള്ള നമ്മുടെ പെരുമാറ്റം ഒരു പ്രശാന്തപൂരിതമാകും.
ആ നാമജപത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിൽ നമ്മുടെ ഭർത്താവിനോടുള്ള നമ്മുടെ പെരുമാറ്റം വളരെ മധുരതരമായിരിക്കും. ആ നാമാധിഷ്ഠിത ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് മക്കളോടും മരുമക്കളോടും വളരെ സ്നേഹമിശ്രിതമായ ഒരു ജീവിതത്തിന് കാഴ്ചവെക്കാൻ സാധിക്കും. ആ നാമാധിഷ്ഠിതമായ ഒരു സംസ്കൃതി വരും തലമുറയിലേക്ക് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഒരു നല്ല അപ്പൂപ്പനും അപ്പൂമ്മ അമ്മൂമ്മയുമായി മാറുമാവും. അപ്പോൾ ആരോഗ്യപ്രദമായ ഒരു ജീവിതം കൊണ്ട് നടക്കണം. റിട്ടയർഡ് ആവുമ്പോൾ പള്ളിക്കമ്മിറ്റിയിലേക്കും അമ്പലക്കമ്മിറ്റിയിലേക്കും നുഴഞ്ഞു കയറി അവിടെ പോയിട്ട് കലക്കി പ്രശ്നമുണ്ടാക്കുന്നതല്ല ആധ്യാത്മികത. എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികള്, അദ്ദേഹത്തിൻ്റെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ മഹാരാജ് പറയും, catch them young and teach them. ചെറുപ്പത്തിലേ അവരെ പഠിപ്പിക്കണം. എന്ത്? ഈ വൈദിക സംസ്കൃതി, ഈ ഭഗവത്ഗീതാ സംസ്കൃതി, ഈ നാമസങ്കീർത്തന സംസ്കൃതി. കാരണം ഏത് ദിക്കിലിരിക്കിലും നമ്മുടെ നാവുകൊണ്ടിതു ചൊല്ലിയെന്നാകിലും എവിടെയും ചൊല്ലാം. ഹരിനാമ കീർത്തനത്തിൽ പറയുന്നത് പോലെ ഋതുവായ പെണ്ണിനും ഇരപ്പനും യജനം ചെയ്ത എല്ലാവർക്കും ഈ നാമജപത്തില് ഈ ആയുസിന്റെ പ്രമാണമില്ലായ്കയും ആരോഗ്യത്തോടിരിക്കുന്ന അവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നു ചേരും പുരുഷാർത്ഥമൊക്കെയും. ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് നമ്മുടെ പൂന്താനം എഴുതിയ ജ്ഞാനപ്പാനയിലാണ് ആയുസിന്റെ പ്രമാണമില്ല. ഓർക്കണം, നിങ്ങൾ കാണുകയും കേൾക്കുകയും തൊടുകയും ചെയ്യുന്ന സർവ്വ വസ്തുവിനും വാറണ്ടിയും ഗ്യാരണ്ടിയുമുണ്ട്. ഗ്യാരണ്ടിയും വാറണ്ടിയും ഇല്ലാത്ത ഒരേ ഒരു വസ്തു ഞാനും നിങ്ങളും മാത്രമാണ്. ഇത് തിരിച്ചറിയുക. ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഇവിടെയുള്ള ഈ ജീവിതം ആരോഗ്യപ്രദമായി നമുക്ക് കൊണ്ട് നടക്കാൻ ഈ നാമസങ്കീർത്തനത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് ഇന്നു നാമസങ്കീർത്തനം വന്നു ഉടൻ പുരുഷാർത്ഥമൊക്കെയും സർവ്വതും നമുക്ക് നേടിയെടുക്കാം. ഇനി പറയുന്ന എന്താണ്? പൂന്താനം പറയുന്നത് എന്താണ്? വൈകുണ്ഠത്തിന് പൊയ്ക്കൊള്ളുവിനെല്ലാവരും, എല്ലാവരുടെയും ജീവിതം വിഗത കുണ്ഠാഹ ഇതി വൈകുണ്ഠ. ദുഃഖവും ദുരിതവും ഇല്ലായ്മയും വല്ലായ്മയും കുറ്റപ്പെടുത്തലും പരസ്പരം പഴിചാരലും ഇല്ലാത്ത ഒരു കുടുംബ ജീവിതമാണ് ഇതുവഴി ഈ നാമജപത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവരും വൈകുണ്ഠവാസനായ ഗുരുവായൂരപ്പൻ്റെ ഉപാസനയിലൂടെ ഈ ഭഗവത്ഗീതയും ഭാഗവതവും പഠിച്ച് ജീവിതം വൈകുണ്ഠമാക്കി മാറ്റാൻ നിങ്ങളെല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ.